അതൊരു ആദ്യകാല വേനൽക്കാല സായാഹ്നമായിരുന്നു. കാടിന്റെ തണലും തണുപ്പും ചുറ്റുമുള്ള ചൂടിൽ നിന്ന് ആശ്വാസം നൽകി. കൂടാരത്തിൽ നിന്ന് അവൻ അമിതമായി ഉപയോഗിച്ച് പഴകിയ രണ്ട് പ്ലാസ്റ്റിക് കപ്പുകളും ഒരു ചെറിയ ഇൻസ്റ്റന്റ് കാപ്പി ടിന്നും ഒരു വാട്ടർ ബോട്ടിലും പുറത്തെടുത്തു. അവനൊരു ചുള്ളിക്കമ്പ് ഉപയോഗിച്ച് കാപ്പിയും വെള്ളവും തിടുക്കത്തിൽ ഇളക്കി ഒരു കപ്പ് എനിക്ക് നേരെ നീട്ടി. ആ കൂടാരത്തിൽ ആ കാപ്പി ഉണ്ടാക്കാനുള്ള ഉപകരണങ്ങൾ ഒരു ചെറിയ സഞ്ചി ഉടുപ്പുകൾ, കരിഞ്ഞ ഒരു സ്പൂൺ, ചിതറിക്കിടക്കുന്ന സിറിഞ്ചുകൾ, ഒരു പഴകിയ അക്കോസ്റ്റിക് ഗിറ്റാർ എന്നിവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഗിറ്റാർ പുറത്തെടുത്ത് ദേഷ്യമുള്ള ഒരുതരം ബ്ലാക്ക് അല്ലെങ്കിൽ ഡെത്ത് മെറ്റൽ സംഗീതം വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവനെന്തോ അരുതാത്തത് സംഭവിച്ചതുപോലെ ഉപകരണം നിശബ്ദമാക്കി. അഗാധമായ ദുഃഖത്തോടെ കുറച്ചു നിമിഷങ്ങൾ അതിലേക്ക് നോക്കി. ഞാൻ എന്റെ തീരുമാനമെടുത്തു, അവൻ പറഞ്ഞു. എന്നെ നോക്കാനായി അവൻ പെട്ടെന്ന് തല ഉയർത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാനിന്ന് അത് വിൽക്കാൻ പോവുകയാണ്. അവന്റെ അവസ്ഥ ദയനീയമായിരുന്നു. എനിക്കവനെ അറിയാമായിരുന്നു. അവൻ സംഗീതത്തിനു വേണ്ടിയാണ് ജീവിച്ചത്, ഹെറോയിനു വേണ്ടിയുള്ളതിനേക്കാൾ കൂടുതൽ. ആ ഗിറ്റാറായിരുന്നു അവൻ ഉപേക്ഷിക്കാത്ത അവന്റെ ഏക സ്വകാര്യ സ്വത്ത്. ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും അവൻ ഒഴിവാക്കാത്ത ഒരേയൊരു സാധനം. ഗിറ്റാറും അവന്റെ കൗമാരത്തിലെ ലെതർ ജാക്കറ്റും. അലഞ്ഞു തിരിഞ്ഞുള്ള.